ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. താര തുടർന്നു. പ്രഭോ, അവിടുത്തെ ശരീരത്തിൽ നിന്ന് പ്രാണൻ പറന്നുവെങ്കിലും നൈസർഗിക മനോഹാരിത്വവും അസ്തമന സൂര്യ തേജസ്സും ഒട്ടും തന്നെ മങ്ങിയിട്ടില്ല. അന്തകൻ രാമന്റെ രൂപത്തിൽ വന്ന് എൻ്റെ ജീവനാഥനെ കൊണ്ടുപോകുന്നുവല്ലോ. ഞങ്ങൾക്കെല്ലാവർക്കും വൈധവ്യമേകുവാൻ ഒരേ ഒരു രാമബാണം മതിയായി. മഹാരാജാവേ, അവിടുത്തെ പ്രിയപത്നിമാരായ വാനരാംഗനകളെല്ലാം കാൽനടയായി ഇത്ര ദൂരം നടന്നിട്ടും അറിയുന്നില്ലല്ലോ. പൂർണ്ണചന്ദ്രവദനകളായ ഇവർ അവിടുത്തെ ഓമന പത്നികളല്ലേ? എന്താണിവരെ ഒന്ന് തൃക്കൺ പാർക്കാത്തത്? എന്തുതന്നെ ആയാലും അവിടുത്തെ പൊന്നനുജനല്ലേ സുഗ്രീവൻ? സ്നേഹത്തോടെ ഒന്ന് നോക്കാത്തത് എന്താണ് പ്രഭോ? പ്രജാമുഖ്യന്മാരും അമാത്യന്മാരും ഇതാ ചുറ്റും നിൽക്കുന്നു. സാധാരണ പോലെ സമാധാനമേകി ഇവരെയെല്ലാം പറഞ്ഞയക്കാത്തത് എന്താണ്? നോക്കൂ, ഇവരെ മുഴുവൻ പിരിച്ചയച്ച് പണ്ടത്തെ പോലെ നമുക്ക് ഈ മനോഹര ആരണ്യത്തിൽ വിഹരിക്കാം. തികച്ചും ഒരു ഉന്മാദിനിയെ പോലെ കരയുന്ന താരയെ, വാനര ചക്രവർത്തിനിയെ സഖികളും പരിചാരികമാരും വിഷമിച്ച് പതുക്കെ എഴുന്നേൽപ്പിച്ചു. ദുഃഖത്തിന്റെ കഠിന പ്രഹരത്താൽ അവശമായ ഇന്ദ്രിയങ്ങളോടുകൂടിയ സുഗ്രീവനും അംഗദനും കരഞ്ഞുകൊണ്ട് ജഡത്തെ ചിതയിൽ കയറ്റിവെച്ചു. സംസ്കാര ക്രിയാവിധി അനുസരിച്ച് അപ്രദക്ഷിണം ചെയ്തു. നിർദ്ദിഷ്ട സ്ഥലത്ത് അഗ്നി ജ്വലിപ്പിച്ചു. അന്യലോകത്തിലേക്ക് പോകുന്ന വാനരപ്രഭുവിനെ ശരിയായ വിധത്തിൽ ആ വാനരവര്യന്മാർ സംസ്കരിച്ചു. നിർമ്മല ജലപ്രവാഹിയായ നദീതീരത്തിലെത്തിയ അവർ അംഗദനെ മുൻനിർത്തി വെള്ളത്തിൽ ഇറങ്ങി. സുഗ്രീവാദി കപീശ്വരന്മാർ ഉദകക്രിയ ശാസ്ത്രോക്തമായി കഴിച്ചു. രഘുവംശരത്നമായ ശ്രീരാമചന്ദ്രൻ സുഗ്രീവനെ പോലെ താപാർത്തനായിരുന്നു. എന്നാൽ ബാലിക്ക് വേണ്ട സംസ്കാര കർമ്മങ്ങൾ ചെയ്യിച്ചത് കോദണ്ഡപാണിയായ മഹാപ്രഭു തന്നെയാണ്. ജാജ്വല്യമാനമായ ശ്രീരാമബാണത്താൽ പ്രാണൻ പോയ ബാലിയെ ഇങ്ങനെ വിധിപ്രകാരം സംസ്കരിച്ച ശേഷം സുഗ്രീവൻ ലക്ഷ്മണകുമാരനോടൊന്നിച്ച് ദേവന്റെ അടുത്തേക്ക് ചെന്നു. ഈറൻ വസ്ത്രം ധരിച്ച് സംതപ്ത ഹൃദയനായി നിൽക്കുന്ന സുഗ്രീവന്റെ ചുറ്റും അമാത്യവര്യന്മാരായ വാനരന്മാർ ബ്രഹ്മാവിനെ മഹർഷീശ്വരന്മാർ എന്ന പോലെ വന്ദിച്ചു നിന്നു. സമീപത്തിൽ വിനയാവനതനായി പൊന്മാല പോലെ ഉള്ളവനും ബാലസൂര്യപ്രകാശം ഇയന്നവനുമായ ശ്രീ ഹനുമാൻ നിൽക്കുന്നു. ശിരസിൻ മുകളിൽ അഞ്ജലി കൂപ്പിക്കൊണ്ട് ആഞ്ജനേയർ, പ്രഭോ, അവിടുത്തെ അനുഗ്രഹം കൊണ്ട് അച്ഛൻ, മുത്തച്ഛൻ തുടങ്ങിയവർ ഭരിച്ചിരുന്ന സുദുർലഭമായ വൻകവിരാജ്യം സുഗ്രീവന് ലബ്ധമായി. അവിടുത്തെ അനുവാദപ്രകാരം ശ്രേഷ്ഠ നഗരിയിൽ സുഹൃത്തുക്കളോടും ഒത്തുചേർന്ന് കാര്യങ്ങളെല്ലാം നടത്തണം. സുഗന്ധപൂർണങ്ങളായ ഔഷധി ജലത്താൽ സുഗ്രീവൻ അഭിഷിക്തനാകണം. അമൂല്യ രത്നാഭരണങ്ങൾ തിരുമുമ്പിൽ ഉപഹാരമായി സമർപ്പിച്ച് അവിടുത്തെ ആരാധിക്കണം. പ്രഭോ, മനോമോഹനമായ പർവ്വതഗുഹയിലേക്ക് അവിടുന്ന് എഴുന്നള്ളണം. ഈ വാനരന്മാർക്ക് ആനന്ദം ഉണ്ടാകത്തക്ക വിധം നായകനെ അവിടുന്ന് കൽപ്പിച്ച് നിശ്ചയിക്കണം. വാഗ്മിയും മഹാബുദ്ധിമാനും പരന്തപനുമായ ശ്രീരാമചന്ദ്രൻ വായുനന്ദനോട് ഇങ്ങനെ ഉത്തരം അരുളി.
മാരുതി, പിതൃകൽപ്പന അനുസരിക്കുന്ന ഞാൻ 14 സംവത്സരം നാട്ടിലോ നഗരത്തിലോ പോകുകയില്ല. എല്ലാ വിഭവങ്ങളും സമൃദ്ധമായ ഗുഹയിൽ സുഗ്രീവൻ അതിവേഗത്തിൽ പോയി യഥാവിധി അഭിഷേകം ഏൽക്കട്ടെ. ദേവൻ സദ്വൃദ്ധനായ സുഗ്രീവനെ കടാക്ഷിച്ച്, സുഗ്രീവ, ഈ അംഗദകുമാരന് യുവരാജ പട്ടവും നൽകൂ. അഗ്രജന്റെ സീമന്തപുത്രനായ ഇവൻ ബലപൗരുഷാദികളിൽ പിതൃതുല്യനാണ്. മഹാധീരനായ താരാസുതൻ ഇളമയാകുവാൻ തികച്ചും അർഹതയുള്ളവൻ തന്നെ. കാർമേഘങ്ങൾ അന്തരീക്ഷത്തെ ആവരണം ചെയ്തു തുടങ്ങിയ ശ്രാവണമാസം വർഷാരംഭം ഇതാ തുടങ്ങുകയായി. ഇനി 4 മാസം വർഷക്കാലമാണ്. മറ്റു കാര്യങ്ങൾ തുടങ്ങുവാനുള്ള കാലം ഇതല്ല. അങ്ങ് നഗരത്തിലേക്ക് പോകൂ. ഈ ഗിരിപാർശ്വത്തിൽ ലക്ഷ്മണനോടുമൊന്നിച്ച് ഞാൻ വസിക്കാം. ഇതാ നോക്കൂ, ഈ കാണുന്ന ഗുഹ ഭംഗിയുള്ളതും വിശാലവും കാറ്റു കിട്ടുന്നതുമാണ്. അരവിന്ദങ്ങളും കവലയങ്ങളും നിറഞ്ഞ നിർമ്മല ജലവും സമീപത്തിൽ ഉണ്ട്. കാർത്തിക മാസം ആരംഭിച്ചാൽ രാവണവധത്തിന് ശ്രമിക്കൂ. അതുവരെയാണ് നമുക്ക് വിശ്രമിക്കുവാനുള്ള അവധി. അങ്ങ് അരമനയിലേക്ക് പോകൂ. ബന്ധുമിത്രാദികൾക്ക് ആഹ്ലാദമേകി പട്ടാഭിഷേകം നടത്തി വാഴൂ. ദാശരഥിയുടെ കൽപ്പനയനുസരിച്ച് വാനരാധിപൻ സുഗ്രീവൻ ബാലി പരിപാലിച്ചിരുന്ന മനോഹര കിഷ്കിന്ധാപുരിയിലേക്ക് പോയി. അദ്ദേഹത്തെ ആയിരം ആയിരം വാനരന്മാർ തൊഴുതുകൊണ്ട് അനുഗമിച്ചു. നഗരത്തിലെത്തിയ കപീശ്വരനെ പൗരന്മാർ എല്ലാവരും ഏകാഗ്രചിത്തരായി തന്നെ ദണ്ഡനമസ്കാരം ചെയ്തു. ആ മഹാബലവാൻ സർവരെയും എഴുന്നേൽപ്പിച്ച് സസ്നേഹം സംസാരിച്ചു. ബാലിയുടെ സൗമന്ധാപുരത്തിൽ പോയി രാജനാരിമാരെ മുഴുവൻ ദർശനം ചെയ്ത് പുറത്തേക്ക് വന്ന സുഗ്രീവനെ വാനരവര്യന്മാർ ഇന്ദ്രനെ ദേവന്മാർ എന്ന പോലെ യഥാവിധി അഭിഷേകം നടത്തി. കനകമണിഞ്ഞ വെൺകൊറ്റക്കുട, തങ്കപ്പിടിയാർന്ന ഉത്തമ വെൺചാമരങ്ങൾ, സർവബീജ ഔഷധികൾ, അമൂല്യങ്ങളായ രത്നസമൂഹങ്ങൾ, പാൽവൃക്ഷങ്ങളുടെ പൂക്കൾ, പല്ലവങ്ങൾ, സുഗന്ധയുതമായ കറിക്കൂട്ടുകൾ, വെൺപട്ടുകൾ, നറുമണം പുരണ്ട പൂമാലകൾ, നീലയും വെള്ളയും ചുവന്നതുമായ താമരപ്പൂക്കൾ, വളരെയധികം ചന്ദനം, നാനാ സുഗന്ധ പദാർത്ഥങ്ങൾ, മഞ്ഞൾ, അക്ഷതം, തൈര്, തിന, നറുതേൻ, തൂനെയ്യ്, മുഴുപുലിത്തോൽ, പന്നിത്തോലുകൊണ്ടുണ്ടാക്കിയ ചെരുപ്പുകൾ, മനയോല, ഗോരോചനം തുടങ്ങിയവയെല്ലാം എത്തിക്കഴിഞ്ഞു. സന്തുഷ്ടചിത്തകളായ 16 കന്യകാരത്നങ്ങൾ കറിക്കൂട്ടുകൾ എടുത്തിട്ടുണ്ട്. വിധിക്കനുസരിച്ച് കപീന്ദ്രന് അഭിഷേകം ചെയ്തു. മഹാബ്രാഹ്മണരെ അന്നം, വസ്ത്രം, രത്നം എന്നിവയാൽ സന്തുഷ്ടരാക്കി. ദർഭപ്പുൽ വിരിച്ച് അഗ്നി ജ്വലിപ്പിച്ച് മന്ത്രശുദ്ധങ്ങളായ ഹവിസുകളാൽ മന്ത്രമോതുന്നവർ ഹോമം ചെയ്തു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.